ഹായ് ബോസ്, ഞാൻ ഷൈജു കോസക്കാവ്. ഷൈ വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്തമായ ഡിഷ് പരിചയപ്പെടുത്താനാണ്. ഒരു വെറൈറ്റി അടിപൊളി ഡിഷാണ് ഈ കാണുന്നത്. സംഭവം ഗുജറാത്തിൽ ഗുജറാത്തിൽ മാത്രം പ്രചാരത്തിലുള്ള ഒരു ഫുഡ് ഐറ്റമാണ്. രാവിലെയും വൈകിട്ടും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്ന ഖമൺ ഡൊക്ല എന്ന് പറയുന്നത് ഡിഷാണ് സംഭവം. നല്ല അടിപൊളിയായിട്ട് ഞാൻ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കിടിലം റെസിപ്പിയാണ്. അത് നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീട്ടിൽ അങ്ങനെ അവിടുത്തെ കടകളിലെല്ലാം നമുക്ക് സുലഭമായിട്ട് നമുക്ക് ലഭിക്കും ഈ സം- സംഭവം. ആ, അതിനൊരു നിശ്ചിത വില കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് നമുക്ക് വാങ്ങി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിലെങ്ങനെ ചെയ്യാം? അപ്പോൾ കേരളത്തിലുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ഈ വീഡിയോ ഷൈം വീഡിയോസിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഖമൺ ഡോക്ല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പം നേരെ ഇത് റെഡിയാക്കുന്ന വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
ആദ്യം ഇതിനു വേണ്ടി നമ്മൾ ഒരു കപ്പിൽ ഒരു ബൗളിൽ കുറച്ച് കടലമാവ് എടുക്കുക. കടലമാവിലേക്ക് കുറച്ച് സോഡാപ്പൊടി, തോനെ ആവരുത്, കുറച്ച് സോഡാപ്പൊടി, കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചങ്ങോട്ട് മിക്സ് ചെയ്യണം. നല്ല ഭംഗിയായിട്ട് തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ, കട്ട പിടിക്കാത്ത രീതിയിൽ നല്ല ഏതോ കരണ്ടിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ഐറ്റം വെച്ചോ നന്നായിട്ടൊന്ന് ഇളക്കി ഇത് ഈ പരുവത്തിന് ഇങ്ങനെ ആക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്യുന്നതിനകത്തിരിക്കുവാണ് ഈ ഖമൺ ഡോക്ലയുടെ ടേസ്റ്റ് വരുന്നത്. ഇത് ഗുജറാത്തിൽ നിന്ന് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. വളരെ സ്വാദിഷ്ടമായ ഒരു ഐറ്റമാണ്. അപ്പോൾ അതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നല്ല എന്താ രസം കാണാൻ, കുറുകി നല്ല ഭംഗിയായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഇതിനെ ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം, ഒന്ന് പുളിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം വെച്ചാൽ ഇരുപത് മിനിറ്റ് കറക്റ്റായിട്ട് വെച്ചാൽ മാത്രം മതി. അടുത്തത് നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഒരു ഈനോയുടെ ഒരു പാക്കറ്റ് നമുക്ക് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഈനോയുടെ പാക്കറ്റ് ഇടുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. നമുക്ക് ഈനോ കൊണ്ടാണിത് സെറ്റാക്കി എടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗുജറാത്തിൽ ഈനോ ചേർക്കുമെന്നറിയില്ല, എങ്കിലും നമ്മൾ ഈനോ ചേർത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഈനോ അതിലേക്ക് തട്ടിയിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിനകത്ത് മിക്സിങ്ങിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പൊങ്ങി വരാൻ തുടങ്ങുന്നത്. ഇത് നല്ല ഭംഗിയായിട്ട് പൊങ്ങി നല്ല കുറച്ചുകൂടെ തിക്നെസ് കൂടി അടിപൊളിയായിട്ട് വരും. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ പൊങ്ങി പുളിച്ച്, അതായത് ഇത് പുളിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പുളിച്ച് നല്ല സെറ്റായി അടിപൊളിയായിട്ടിരിക്കും. ഇതാ കണ്ടില്ലേ, പൊങ്ങി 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 ഇങ്ങനെ വരുന്ന കണ്ടോ. ആ പഴയത് കണക്കായിരിക്കുന്നത് ഇപ്പം. ഇപ്പോൾ ഒരു കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടി കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ തിളച്ച ഭംഗിയായിട്ടൊന്ന് പുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദാ ഇങ്ങനെ ഇരിക്കും, നല്ല സെറ്റായി വന്നിരിക്കുന്ന പുളിച്ച് സെറ്റായ ആ കടലമാവ് മിക്സ് ചെയ്ത മിശ്രിതം. നമുക്ക് ആ സമയത്തേക്ക് മാള് കുറച്ച് മാങ്ങ അരിഞ്ഞ്, നല്ല വിളഞ്ഞ മാങ്ങ അരിഞ്ഞ് കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് കൊണ്ടുവന്നു, അതും കഴിച്ചുകൊണ്ടാണ്. അടുത്തായിട്ട് നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. ഒരു ഒരു ബൗളെടുത്താലും മതി, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും വലിയ ഇതുപോലുള്ളൊരു പ്ലേറ്റ് എടുത്ത് അതിൽ കുറച്ച് എണ്ണ തടവണം. വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഏത് എണ്ണയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ ഈ എണ്ണ ഒന്ന് തടവി കൊടുക്കണം. ഈ എണ്ണ തടവുന്നതെന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഈ പാത്രത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് എണ്ണ തടവി സെറ്റാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ് ഇപ്പോൾ, കണ്ടില്ലേ? എന്നിട്ട് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ അതിനെ ഒട്ടൂല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെളിച്ചെണ്ണ തടവി കൊടുത്താലേ കണ്ടേ എല്ലാം ഒരു എറ്റു പോലും ബാക്കിയില്ലാതെ മുഴുവനായും നമ്മൾ ആ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൊത്തമായിട്ട് വീഴുന്നുണ്ട്. എല്ലാം വടിച്ചിട്ടേക്കണം, അപ്പോൾ അടിപൊളിയായിട്ടിരിക്കും. ഇതാ കണ്ടില്ലേ? എന്നിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് കുലുക്കി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റാവാനായിട്ട് നമുക്കിനൊരു കുക്കർ വേണമെന്നില്ല, ഇഡ്ഡലി കുട്ടുമായി. ഞാനിപ്പോൾ ഇഡ്ഡലി കുട്ടുമാണ് എടുത്ത് ഗ്യാസ് കത്തിച്ച് നമ്മൾ ഒരു ഇഡ്ഡലി കുട്ടവും അതിലേക്ക് വെച്ച് കൊടുക്കുന്നു. നമ്മൾ ഇഡ്ഡലി കുട്ടത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്ത് തിരികെ വെക്കാം. നമുക്ക് കുറച്ച് ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്, അപ്പോൾ തിരികെ വെച്ച് കൊടുക്കാം. അപ്പോൾ തിരികേക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറഞ്ഞു തരണേ, കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കണം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇതിനെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇതിനെ മൂടി വെച്ച് അതും ഒരു ഇരുപത് മിനിറ്റോളം ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇരുപത് മിനിറ്റ്. അപ്പോൾ ആ ഇരുപത് മിനിറ്റ് നമുക്ക് കുറച്ച് പണിയുണ്ട്. ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളൊരു നാലഞ്ച് പച്ചമുളക് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകണം. കാരണം പച്ചക്കറി മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതിലുണ്ടാകുന്ന അണുക്കളും മറ്റും അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാ പച്ചക്കറിയും കഴുകി തന്നെ ഉപയോഗിക്കാവൂ. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിനെ രണ്ട് കഷ്ണങ്ങളാക്കണം. ഇത് വറക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഇത് പൊട്ടി കണ്ണിലൊക്കെ തെറിക്കാൻ ചാൻസ് കൂടുതൽ. ദൂരെ മാറി നിന്ന് ഇതൊക്കെ ചെയ്യാവൂ, എങ്കിലും പൊട്ടും. ഇത് രണ്ട് കഷ്ണമാക്കി ഇടുക. എന്നിട്ട് നമുക്ക് മല്ലിയില ചെറിയ കഷ്ണങ്ങളാക്കണം. കൊച്ചു കൊച്ചായിട്ട് അരിയണം. കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞാൽ സെപ്പറേറ്റ് മാറ്റി വെക്കണം. ഇതിന് മുളകിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് മല്ലിയില എടുത്ത് ചെറുതായിട്ട് കിരികിരാന്ന് അങ്ങോട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമുക്ക് അതിനെ ഒന്ന് സെപ്പറേറ്റ് മാറ്റി വെക്കാം. കണ്ടില്ലേ? ഇതാ ഇതുപോലെ കിരികിരാന്ന് കട്ട് ചെയ്യണം. കൈയുടെ കൈയുടെ ഉറയുണ്ടെങ്കിൽ ആ വിരലിൻ്റെ ഉറ എടുത്തിട്ടിട്ട് വേണം അതുപോലെ കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ കൈ മുറിയാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ കട്ടിങ് പ്ലേറ്റിലോ അല്ലെങ്കിൽ തട്ടിലോ വെച്ച് നമുക്ക് കട്ട് ചെയ്യുക കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് വേണം. അപ്പോൾ ഈ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കണം. വെച്ചിരുന്നിട്ട് നമുക്ക് നേരെ അടുപ്പത്ത് പോയി നോക്കാം. ഏകദേശം ഇരുപത് മിനിറ്റ് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. ഈ സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിമെല്ലാം ഓഫ്. ചെറിയ തീയിലേ വേവിക്കാവൂ. അത് പ്രത്യേകമായ ഓർമ്മപ്പെടുത്തുകയാണ്, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്, വെള്ളം പറ്റിപ്പോവും. ആ തുറന്ന് നോക്കിയപ്പോൾ ഖമൺ ഡൊക്ക്ല ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വെന്തോ എന്നൊന്ന് പരിശോധിക്കാൻ ചെറിയൊരു ഈർക്കിലോ അല്ലെങ്കിൽ തവിയുടെ ഏതെങ്കിലും ഇട്ട് ചെറുതായിട്ട് കുത്തി നോക്കുമ്പോൾ അകത്ത് പച്ചമയം ഇല്ലെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. ഇപ്പം നിലവിൽ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ എടുത്ത് മാറ്റാം.
ഒരു ചെറിയൊരു പ്ലെയർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ എടുക്കണം. നല്ല ചൂടായിരിക്കും, കണ്ടില്ലേ ആവി പറക്കുന്ന കണ്ടില്ലേ. എന്നിട്ട് നമുക്കത് ഒരു മേശപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെക്കാം. മേശപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് മാ വേറൊരു ഡിഷിലേക്ക് മാറ്റാൻ വലിയൊരു ഇതിലും വലിയ വാവട്ടമുള്ളൊരു പ്ലേറ്റ് എടുത്ത് അതിൽ കമത്തി നമുക്കൊന്ന് തിരിച്ച് വെക്കുമ്പോഴത്തേക്ക് തിരിച്ച് വെച്ച് ഒന്ന് കമത്തി കൊടുക്കാം. നല്ല ചൂടായിരിക്കും. അപ്പം ഏതെങ്കിലും തുണിയോ മറ്റോ ഉപയോഗിച്ച് പിടിച്ച് നേരെ അങ്ങ് തിരിച്ചു കൊടുക്കാം, ഒറ്റ തിരിക്കൽ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു ചെറിയ തവിയുടെ അല്ലെങ്കിൽ ഇത് വെച്ചോ, നമ്മളിപ്പോൾ പ്ലെയറിൻ്റെ ഇത് വെച്ചിട്ടാണ് നാല് തട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തട്ട് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേക്ക് അത് ഫ്രീ ആവും. അതാണ് എണ്ണ എണ്ണ നേരത്തെ നമ്മൾ പുരട്ടിയത് കാരണം പെട്ടെന്ന് ഫ്രീ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കത് പൊക്കി നോക്കാം, നല്ല ചൂടുണ്ട്. അപ്പം ചെറിയൊരു തുണിയിട്ട് വീണ്ടും നമ്മൾ അതിനെ പിടിച്ച് ഒന്ന് പൊക്കി കൊടുക്കാം. ഇത് ഗുജറാത്തിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. രാവിലെ തന്നെ കടകളിൽ നല്ല തിരക്കായിരിക്കും. കണ്ടില്ലേ, നമ്മളെ ഖമൺ ഡോക്ല ഏകദേശം അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ച് മാതിരി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപയോഗിച്ച് നമുക്കിതിനെ കഷ്ണം കഷ്ണങ്ങളാക്കണം, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. ചെറിയ കുഞ്ഞു നമുക്ക് എത്ര ചെറിയ പീസാക്കാമോ അത്രയും ചെറിയ പീസാക്കുക. ഞാൻ ഏകദേശം ആവറേജ് നല്ല രീതിയിലുള്ള പീസാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ല കുറച്ച് വലിയ പീസ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഈ ഒരളവിലാണ് ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ തന്നെയാണ് ഗുജറാത്തിലും ഓരോ കടകളിൽ പീസ് പീസായിട്ടാണ്. അതിന് നൂറ് ഗ്രാമിന് മുൻപ് ഇരുപത് രൂപയായിരുന്നു വില. ഇപ്പോഴത്തെ വില അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന് പ്രത്യേകമായ ഒരു ചട്നി അവിടെ റെഡിയാക്കുന്നുണ്ട്. ആ ചട്നി മധുരമുള്ളൊരു ചട്നിയാണ് റെഡിയാക്കുന്നത്. ഇപ്പോൾ നമ്മളെ വീഡിയോയിലില്ല. അങ്ങനെ ചട്നിയുടെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ചട്നി ഇല്ലാതെ നമുക്ക് കഴിക്കാം. ഞാൻ സാധാരണ ചട്നി ഇല്ലാതെ കഴിക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ചാൽ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇത് തിള തിളച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എണ്ണ തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. എല്ലാ കടുകും നന്നായിട്ട് പൊട്ടിച്ച് എടുക്കണം. കടുക് പൊട്ടുന്നോ നോക്കട്ടെ. ആ എല്ലാ കടുകും ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് കടുക് പൊട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ അറിയാം, എല്ലാം പൊട്ടിത്തെറിക്കുന്നുണ്ട്. മൊബൈലിലെ ക്യാമറയിലൊക്കെ വീഴുന്നുണ്ട്. നമ്മൾ മൊബൈൽ ക്യാമറ ഉപയോഗിച്ചാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കറിവേപ്പിലയും മുളകും കൂടി അതിനകത്തിട്ടൊന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കാം. നല്ല സൗണ്ടാണ്, അടിപൊളി സൗണ്ടാണ്. ഇതങ്ങോട്ട് ഇടുമ്പോൾ കുറച്ച് ദൂരെ മാറിയെന്നേ ഇത് ഇടാവൂ. കാരണം എന്ന് പറഞ്ഞാൽ കണ്ണിലും അവിടെയൊക്കെ മുഖത്തുമൊക്കെ എണ്ണ തെറിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നിട്ട് ഇത് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് ഇതാ മുറിച്ച് അടുക്കി സെറ്റാക്കി വെച്ചിരിക്കുന്ന കേക്ക് പോലെ ആക്കി വെച്ചിരിക്കുന്ന അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ മുളകൊക്കെ വറുത്ത മുളകും കടുകുമൊക്കെ അങ്ങോട്ട് വീഴുന്നതിൻ്റെ ആ ഒരു രസം, എന്താ ഭംഗി. നല്ല മണമൊക്കെ അടിക്കുന്നു കേട്ടോ. ഒരു വെറൈറ്റി മണമാണിതിന്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓരോ കടകളിലും നല്ല തിരക്കാണ്. ഇതിനു വേണ്ടി മാത്രമുള്ള കടകൾ ഗുജറാത്തിൽ പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. ഖമൺ ഡോക്ല ഇത് വിറ്റ് ഉപജീവന മാർഗം കഴിയുന്ന സൈക്കിളിലൊക്കെ ഓരോ സ്ഥലത്തായിട്ട് കൊണ്ടു നടന്ന് ഇത് വിറ്റിട്ട് ഉപജീവനം കഴിക്കുന്ന ഒത്തിരി കുടുംബങ്ങൾ ഗുജറാത്തിൽ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിയില ഇങ്ങനെ ഭംഗിക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഭംഗിക്കല്ല, അതിൻ്റെ ടേസ്റ്റ് മല്ലിയിലയിലാണ് ഇരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇപ്പം ദാണ്ട് നമ്മളെ ഖമൺ ഡോക്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മേളിൽ നിന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാം. കണ്ടോ, ഇതാണ് അവസ്ഥ. നല്ല പൂ പോലിരിക്കും, നല്ല സ്പോഞ്ച് പോലിരിക്കും. അകത്തൊക്കെ നല്ല എല്ലായിടത്തും എണ്ണ വീണിട്ടുണ്ട്. മുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതൊന്നും ഗുജറാത്തിൽ കിട്ടില്ല. ഞാൻ പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈ ക്യാരറ്റും അതേപോലെ തന്നെ നമുക്ക് കുക്കുംബറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കഷ്ണം ഖമൺ ഡോക്ലയുടെ പീസും ഒരു പച്ചമുളകും എടുത്ത് കടിച്ചങ്ങോട്ട് കഴിക്കുന്നതിൻ്റെ ആ ടേസ്റ്റ് ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. രാവിലെ രാവിലെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതിൻ്റെ മണം അസൽ മണമാണ്, കണ്ടില്ലേ, കാണാൻ എന്താ രസം നോക്കി. ഇത് നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ വീട്ടിൽ റെഡിയാക്കുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ, ഈ സംഭവം എങ്ങനെയുണ്ടോ നോക്കട്ടെ, നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാം. ദാ
അടിപൊളി, ഒരു രക്ഷയില്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക. സൂപ്പർ ഡിഷാണ് ഖമൺ ഡോക്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.